ഹേ ഡിയേഴ്സ്, അപ്പോൾ ഒരു ലേറ്റസ്റ്റ് ന്യൂസ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് യൂറോപ്പത്തെ ഏറ്റവും ചെറിയ രാജ്യങ്ങളിലൊന്നായിട്ടുള്ള സ്ലോവാക്യയ്ക്ക് ഒരു ജോലിക്കായിട്ട് പോകാൻ പറ്റും. ഇങ്ങനെ ഒരുപാട് പെർമിറ്റ്സുകളും ഒരുപാട് ജോലികളും നമുക്ക് അവൈലബിൾ ആണ്. ഇപ്പോൾ വന്ന ഈ ഒരു സ്ലോവാക്യ വർക്ക് വിസയുടെ ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്താണെന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ വെറും 3127 രൂപയ്ക്ക് നമുക്കിനി സ്ലോവാക്യയ്ക്ക് പോകാൻ പറ്റും. വെറും 35 യൂറോ മതി. ആൻഡ് അതുപോലെ തന്നെ അവിടെ വരുന്ന ഒരു ഫോറിൻ വർക്കറിന് ഏകദേശം മിനിമം വേജ് ആയിട്ട് 1,25,357 രൂപ, അതായത് 1403 യൂറോ സാലറി ആയിട്ട് മിനിമം വേജ് ആയിട്ട് കൊടുക്കണം എന്ന് ഇവർ പറയുന്നുണ്ട്. അത് അവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ റൂളാണ്. സോ ആ ഒരു എമൗണ്ട് എന്തായാലും കൊടുക്കേണ്ടി വരും. ഇത്രയല്ല, ഇതിനേക്കാൾ ഏൺ ചെയ്യാൻ പറ്റുന്ന ജോബുകളുണ്ട്. അത് നമ്മളുടെ ജോബും നമ്മളുടെ എംപ്ലോയറും അനുസരിച്ചിരിക്കും. ആൻഡ് പിന്നെ നമുക്കറിയാം ഈ ഒരു സ്ലോവാക്യ എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഷെങ്കൻ രാജ്യമാണ്. സോ that means നമുക്ക് ഈ ഒരു വിസയിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ യൂറോപ്പിലുള്ള ബാക്കി 27 ഷെങ്കൻ രാജ്യങ്ങളിലേക്ക് നമുക്ക് ഫ്രീ ഓഫ് കോസ്റ്റ് ആയിട്ട് നമുക്ക് ട്രാവൽ ചെയ്യാൻ പറ്റും. അതിന് പ്രത്യേകിച്ച് ഒരു വിസയോ ഒന്നും വേണ്ട. അതുപോലെ തന്നെ നമുക്ക് യാതൊരു ലാംഗ്വേജ് പ്രൊഫിഷ്യൻസി ടെസ്റ്റ് ഒന്നും വേണമെന്ന് പറഞ്ഞിട്ടില്ല. IELTSോ TOEFL, OET, PT ഇതുപോലുള്ള ഒരു ലാംഗ്വേജ് ടെസ്റ്റും വേണമെന്ന് പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ പ്രകൃതി ഭംഗിയുടെ കാര്യത്തിൽ നല്ല മനോഹരമായ ഒരു രാജ്യമാണ് സ്ലോവാക്യ എന്ന് പറയുന്നത്. നല്ല നല്ല castles, caves, hot springs, architecture, the European Dead Sea, famous Celtic town, European wildness, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് ഫേമസ് ആണ് ഈ ഒരു സ്ലോവാക്യ എന്ന് പറയുന്നത്. ഓക്കെ, എന്തായാലും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഇതിൻ്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ്, റിക്വയർമെൻറ്റ്സ് എന്തൊക്കെയാണ്, that means ഇതിന് ഏതൊക്കെ പെർമിറ്റ്സ് നമുക്ക് സ്ലോവാക്യയ്ക്ക് പോകാനായിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരു ജോബിന് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുക, ഒരു വിസയ്ക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുക, പിന്നെ ബാക്കിയുള്ള റിക്വയർമെൻറ്റ്സ് എന്തൊക്കെയെന്നുള്ളതിൻ്റെയൊക്കെ കറക്റ്റ് ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. സോ കറക്റ്റായിട്ടുള്ള ഒരു ഇൻഫർമേഷൻ കിട്ടാനായിട്ട് മുഴുവൻ വീഡിയോയും കാണാൻ ശ്രമിക്കുക. എന്താണെന്ന് നോക്കാം. Hi everyone, it's me Shyam and this is Wayfarer Insights. Yes, Slovakia, Poland, Ukraine, Hungary, Austria and Czech Republic, ഇത്രയും രാജ്യങ്ങളായിട്ടാണ് ഈ ഒരു സ്ലോവാക്യ ബോർഡർ ഷെയർ ചെയ്യുന്നത്. ആൻഡ് അതുപോലെ തന്നെ ഈ ഒരു സ്ലോവാക്യത്തെ ഒരു ക്യാപിറ്റൽ എന്ന് പറയുന്നത് ബ്രാറ്റിസ്ലാവയാണ്. അതുപോലെ തന്നെ യൂറോ ആണ് കറൻസി. ഇതൊക്കെ ബേസിക് ഡീറ്റെയിൽസ് ആണ് കേട്ടോ. ഈ കാര്യങ്ങളൊക്കെ അവിടെ ഒരു ജോബിന് പോണ ഒരാൾ എന്തായാലും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. സോ ഇനി എങ്ങനെയാണ് ഈ ഒരു സ്ലോവാക്യക്ക് പോവുക എന്നുള്ളത് നോക്കി നോക്കാം. ഇനി ആർക്കൊക്കെയാണ് ഈ ഒരു സ്ലോവാക്യ വർക്ക് വിസ വേണ്ടത് എന്നുള്ളത് നോക്കി നോക്കാം. ഒരു നോൺ യൂറോപ്യൻ രാജ്യത്ത് ഒരാൾക്ക് വർക്ക് വിസ വേണോ? യെസ്, നമുക്ക് തീർച്ചയായിട്ടും വേണം. ആർക്കൊക്കെയാണ് വേണ്ടാത്തതെന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ ഏതെങ്കിലും വേറെ യൂറോപ്യൻ രാജ്യത്തുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു വർക്ക് വിസയുടെ ആവശ്യമൊന്നുമില്ല. ഫ്രീ ഓഫ് കോസ്റ്റ് ആയിട്ട് ട്രാവൽ ചെയ്യാൻ പറ്റും, because it's Schengen രാജ്യമാണ്. ഓക്കെ, അങ്ങനെ ഒരുപാട് വർക്ക് വിസകൾ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ബട്ട് നമുക്ക് നമ്മളുടെ പെർമിറ്റ്സ് ഏതാണോ അതിനനുസരിച്ചുള്ള വർക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. സോ ഇനി ഏതൊക്കെയാണ് ഈ ഒരു സ്ലോവാക്യ വർക്ക് പെർമിറ്റ്സ് ഉണ്ട് എന്നുള്ളത് നമ്മൾ ആദ്യം അറിയണം. സോ അത് നോക്കി നോക്കാം. ആദ്യത്തെ ഒരു വർക്ക് പെർമിറ്റ്സ് പറയുന്നത് സ്ലോവാക്യ സിംഗിൾ പെർമിറ്റ്.
ഓക്കെ, ഈ ഒരു വർക്ക് പെർമിറ്റ് ആണ് most common type of work permit ആയിട്ട് പറയുന്നത്. അതായത് ഫോറിൻ നാഷണൽസിന് ഈ ഒരു സ്ലോവാക്കിയ രാജ്യം ഇഷ്യൂ ചെയ്യണ വർക്ക് പെർമിറ്റ് ഇതാണെന്നാണ് പറയുന്നത്. ഈ ഒരു സിംഗിൾ പെർമിറ്റിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേറൊരു വർക്ക് പെർമിറ്റിൻ്റെ ആവശ്യം വരുന്നില്ല, because ഇത് മതി. ആൻഡ് നമ്മളുടെ ഈ ഒരു ഫ്യൂച്ചർ എംപ്ലോയർ, നമുക്കവിടെ ജോലി തരുന്ന ആ ഒരു എംപ്ലോയർ ഈ ഒരു ലേബർ ഓഫീസിൽ ഈ ഒരു Job വേക്കൻസിനെ കുറിച്ച് റിപ്പോർട്ട് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. അതായത് ബിഫോർ അപ്ലൈയിങ് സിംഗിൾ പെർമിറ്റ്, ഈ സിംഗിൾ പെർമിറ്റ് അപ്ലൈ ചെയ്യണ മുമ്പ് അവിടെ പോയിട്ട് ലേബർ ഓഫീസിൽ പോയിട്ട് Job വേക്കൻസി അവർ റിപ്പോർട്ട് ചെയ്യണം. And it's for temporary residence for employment. Okay, ഇനി രണ്ടാമത്തെ പെർമിറ്റ് പറയുന്നത് സീസണൽ എംപ്ലോയ്മെൻറ്റ് പെർമിറ്റ്. അതായത് ഈ ഒരു വർക്ക് പെർമിറ്റ് ഇഷ്യൂ ചെയ്യുന്നത് ഫോറിൻ നാഷണൽസ് ആയിട്ടുള്ള ആളുകൾക്ക് സീസണൽ ജോബ്സിന് വേണ്ടിയിട്ട് സ്ലോവാക്യയ്ക്ക് വരാൻ വേണ്ടിയിട്ട്. ഈ ഒരു സീസണൽ ജോബ്സ് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അഗ്രികൾച്ചറിൽ വരും, അതുപോലെ തന്നെ ടൂറിസം ജോബ്സ് ഒക്കെ ഉണ്ടാവും, ഇതിലൊക്കെയാണ് വരിക. ഈ ഒരു അഗ്രികൾച്ചറിൽ തന്നെ നമുക്ക് ഒരുപാട് സെക്ഷൻസ് വരും കേട്ടോ. അതിൽ നമുക്ക് അതിൻ്റെ പ്ലാന്റിങ്, അതിൻ്റെ പിക്കിങ്, ഇപ്പം നമുക്കറിയാം എന്തെങ്കിലും ഒരു ഗാർഡൻസിൻ്റെ അല്ലെങ്കിൽ വെജിറ്റബിൾസിൻ്റെ ഒക്കെ ഒരു ഇതിൽ ഒരുപാട് ജോബ്സ് നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ പിന്നെ ടൂറിസം സെക്ടറിലും ഒരുപാട് ജോബ്സ് ഉണ്ടാവും. ടൂർ ഗൈഡായിട്ടും മാനേജറായിട്ടും അതുപോലെ തന്നെ പല പല ടൂറിസം റെസ്റ്റോറൻറ്റ്സിലും ഒക്കെ ജോബ്സ് ഉണ്ടാവും. ഇതൊക്കെയാണ് സീസണൽ എംപ്ലോയ്മെൻറ്റ്സിൽ വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് പിന്നെ അറിയാം ഈ ഒരു സീസണൽ വിസ അല്ലെങ്കിൽ ഒരു സീസണൽ എംപ്ലോയ്മെൻറ്റ് സാധാരണ 6 മാസത്തിനാണ് വാലിഡ് ആയിട്ടുണ്ടാവുക. ഓക്കെ, ഇനി മൂന്നാമത്തെ വരുന്നത് EU blue card. If you have some exceptional talent, achievement, qualification and good work experience, you can apply for the EU blue card. നിങ്ങൾക്ക് നല്ല ക്വാളിഫിക്കേഷൻ അല്ലെങ്കിൽ നല്ല Job, നല്ല എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു EU blue card വഴി നിങ്ങൾക്ക് അവിടെ എത്തിച്ചേരാൻ പറ്റും, ഈ ഒരു പെർമിറ്റ് വഴി എത്തിച്ചേരാൻ പറ്റും. ഓക്കെ, ഇനി ഓരോ പെർമിറ്റ്സിനും ചില റിക്വയർ ആയിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് പറയുന്നുണ്ട്. സോ ഇനി ഏതൊക്കെയാണ് ഡോക്യുമെൻറ്റ്സ് നോക്കി നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു സിംഗിൾ വർക്ക് പെർമിറ്റിൻ്റെ കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. അതിന് എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് വേണമെന്നുള്ളത് നോക്കി നോക്കാം. Application form and employment contract അല്ലെങ്കിൽ written promise of employment, documents regarding your education, നമ്മളെ സർട്ടിഫിക്കറ്റ്സും അതൊക്കെയാണ് മെയിനായിട്ട് കാണിക്കേണ്ടി വരിക. റിട്ടേൺ പവർ ഓഫ് അറ്റോർണി, ഇതൊക്കെ വേണ്ടി വരും. ഇനി സീസണൽ എംപ്ലോയ്മെൻറ്റ്സിനാണെന്നുണ്ടെങ്കിൽ ഒരു അപ്ലിക്കേഷൻ ഫോം വേണ്ടി വരും. അതുപോലെ തന്നെ പിന്നെ നമ്മളുടെ proof of having completed education, എഡ്യൂക്കേഷൻ്റെ എല്ലാ സർട്ടിഫിക്കറ്റ്സൊക്കെ വേണ്ടി വരും. പിന്നെ അതുപോലെ തന്നെ proof of accommodation for the during of the employment. Okay, നമ്മളവിടെ ജോലിക്ക് കയറിയാൽ നമ്മളുടെ അക്കോമഡേഷനൊക്കെ പ്രൊവൈഡ് ചെയ്തു എന്ന് പറഞ്ഞിട്ടുള്ള അതിൻ്റെ പ്രൂഫ് നമ്മൾ കാണിക്കേണ്ടി വരും. ഓക്കെ, അത് നമ്മൾ നമ്മളുടെ എംപ്ലോയറായിട്ട് സംസാരിച്ച് നമുക്ക് റെഡിയാക്കാവുന്ന തന്നെ ഉള്ളൂ. സോ ഇതൊക്കെയാണ് ഡീറ്റെയിൽസ് വരുന്നത് മെയിനായിട്ട്. ഇനിയൊരു വിസ ഫീ എന്തൊക്കെയാണ് നോക്കി നോക്കാം. Slovakia work visa ഫീ ഇപ്പോൾ സിംഗിൾ പെർമിറ്റിലാണെന്നുണ്ടെങ്കിലും ബ്ലൂ കാർഡ് ആണെന്നുണ്ടെങ്കിലും 170 യൂറോ ആണ് കേട്ടോ വരുന്നത്. 170 യൂറോ എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യൻ മണിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 15,189 രൂപയാണ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇനി ഈ ഒരു സീസണൽ വർക്ക് പെർമിറ്റ് ആണെന്നുണ്ടെങ്കിൽ 35 യൂറോ ആണ് വരുന്നത്. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഏകദേശം 3127 രൂപയ്ക്ക് പോകാൻ പറ്റും. ഇപ്പോൾ ഈ ഒരു 170 യൂറോ ആണെന്നുണ്ടെങ്കിലും 35 യൂറോ ആണെന്നൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിലും വലിയൊരു എമൗണ്ട് ഒന്നും അല്ല കേട്ടോ. ഒരു 15,000 രൂപ എന്നൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്കറിയാം, അവിടെ ഒരു കൺസൾട്ടൻസി വഴി ഒരു ജോബിനൊക്കെ പോണ ആളുകളോട് ചോദിച്ചാൽ മനസ്സിലാവും, ഏകദേശം 5 ലക്ഷം അല്ലെങ്കിൽ 6 ലക്ഷം രൂപയൊക്കെ കൊടുത്തിട്ടാണ് പോണത് ഓരോ ആളുകളും. സോ അത് കമ്പയർ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു 15,000 രൂപയ്ക്ക് പോകാന്നൊക്കെ പറയണത് നല്ലൊരു ഓപ്പർച്യൂണിറ്റി തന്നെയാണ്. ആൻഡ് നമ്മളുടെ ഈ ഒരു വർക്ക് പെർമിറ്റ് വാലിഡ് ആയിരിക്കുന്നത് നമ്മളുടെ ജോലി, നമ്മളുടെ എംപ്ലോയ്മെൻറ്റ് കോൺട്രാക്റ്റ് വരെ ആയിരിക്കും എന്നാണ് പറയുന്നത്. മാക്സിമം നമുക്ക് 2 ഇയേഴ്സ് വരെയാണ് പറയുന്നത്. അത് കഴിഞ്ഞാൽ റിന്യൂവലും ചെയ്യാൻ പറ്റും. അത് മെയിനായിട്ട് ഈ ഒരു സിംഗിൾ പെർമിറ്റ് വഴിയും അതുപോലെ തന്നെ ബ്ലൂ കാർഡ് വഴിയും പോണ ആളുകളുടെ കാര്യം കേട്ടോ പറയണത്. ഇപ്പോൾ സീസണൽ എംപ്ലോയ്മെൻറ്റ് ആണെന്നുണ്ടെങ്കിൽ സാധാരണ 6 months ആണ് വരുന്നത്. ബട്ട് നമ്മളുടെ ആ ഒരു എംപ്ലോയർ നമുക്കത് റിന്യൂ ചെയ്ത് തരാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ ടൈം ആ ഒരു വിസയിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ നിൽക്കാൻ പറ്റും. ഓക്കെ, ഇനി ഏതാണ് ഈ ഒരു വിസ എന്നുള്ളത് നോക്കി നോക്കാം. ഏത് വിസ വഴിയാണ് നമ്മൾ പോവുക എന്നുള്ളത് നോക്കി നോക്കാം. നാഷണൽ ഡി വിസ എന്നാണ് കേട്ടോ ഈ ഒരു വിസ അറിയപ്പെടുന്നത്. അതായത് ഫോറിൻ നാഷണൽസ് ആയിട്ടുള്ള ആളുകൾ 180 ദിവസത്തിന് കൂടുതൽ ആ ഒരു രാജ്യത്ത് നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അപ്ലൈ ചെയ്യണ വിസയാണ് ഈ ഒരു നാഷണൽ ഡി വിസ എന്ന് പറയുന്നത്. ഈ ഒരു വിസ പ്രകാരം നമുക്ക് അവിടേക്ക് ട്രാവൽ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ മാക്സിമം വാലിഡിറ്റി 1 ഇയർ ആണ് ഈ ഒരു വിസേൻ്റെ വരിക. അത് കഴിഞ്ഞാൽ നമുക്ക് റിന്യൂ ചെയ്യാൻ പറ്റുമെന്നാണ് ഇവർ പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു വർക്ക് വിസയ്ക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുക എന്നുള്ളത് നോക്കി നോക്കാം. ഓക്കെ, അതിനു മുമ്പ് ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. നിങ്ങൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള കൂടുതൽ job informations, travel informations and student sponsorship visa informations ഒക്കെ പെട്ടെന്ന് കിട്ടാനായിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ആൻഡ് അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലുമൊക്കെ ഇതുപോലുള്ള ഓഫേഴ്സൊക്കെ നോക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കും കൂടി ഒന്ന് എത്തിച്ചു കൊടുക്കുക. ഓക്കെ, എന്തായാലും ലാഗ് അടുപ്പിക്കണില്ല. ഇനി എങ്ങനെയാണ് ഈ ഒരു സ്ലൊവാക്യ വർക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്യുക എന്നുള്ളത് നോക്കി നോക്കാം. ഏറ്റവും ആദ്യത്തെ കാര്യം പറയുന്നത് ഒരു ജോബിന് അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. അതായത് നമുക്ക് ജോബ് സൈറ്റ്സ്, ഓൺലൈൻ പ്ലാറ്റ്ഫോംസ് ഒക്കെ ഉണ്ടാവും, അതുവഴി ചെയ്യുക. അല്ലെങ്കിൽ പിന്നെ റിക്രൂട്ട്മെൻറ്റ് ഏജൻസീസ്, അല്ലെങ്കിൽ പിന്നെ റെക്കഗ്നൈസ്ഡ് എംപ്ലോയേഴ്സ്, ഇതുവഴിയൊക്കെ ഒരു ജോബിന് അപ്ലൈ ചെയ്യുക. ഞാൻ എപ്പോഴും പറഞ്ഞു തരുന്നതും പ്രിഫർ ചെയ്യണതും ജോബ് സൈറ്റ്സ് വഴി ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ ഏതെങ്കിലും ഒരു യൂറോപ്യൻ രാജ്യത്തേക്ക് ഒരു ജോബ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും പോസിബിൾ ആയിട്ടുള്ളത് നമുക്ക് യുഎസ് പോർട്ടലുണ്ട്, അതുവഴി, അല്ലെങ്കിൽ ലിങ്ക്ഡിൻ വഴി, ഇൻഡീഡ് വഴി, ഇതൊക്കെയാണ് ഞാനെപ്പോഴും പ്രിഫർ ചെയ്യാറുള്ളത്. റിക്രൂട്ട്മെൻറ്റ് ഏജൻസീസൊക്കെ നമുക്ക് എത്ര പെർസെൻറ്റേജ് നമുക്ക് സേഫാണ് എന്നുള്ളത് നമുക്ക് പറഞ്ഞു തരാൻ പറ്റില്ല. സോ ആദ്യം നമ്മൾ ഒരു ജോബിന് അപ്ലൈ ചെയ്യുക എന്നുള്ളത് ഫസ്റ്റത്തെ കാര്യം. ഓക്കെ, അങ്ങനെ നമ്മൾ അപ്ലൈ ചെയ്ത ശേഷം പിന്നെ നെക്സ്റ്റ് ചെയ്യണത് നമുക്കൊരു ജോബ് ഓഫർ കിട്ടണം. ഓക്കെ, നമ്മളിപ്പോൾ ആ ഒരു ജോബിന് ആപ്റ്റ് ആണ് എന്നുള്ളത് നമുക്ക് അവിടെ ജോലി തരുന്ന ആ ഒരു എംപ്ലോയറിന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അവർ നമുക്ക് ജോബ് ഓഫർ സെൻഡ് ചെയ്യും. ആ ഒരു ജോബ് ഓഫർ ഏത് പെർമിറ്റിലാണ് വരിക എന്നനുസരിച്ച് ഒരു പെർമിറ്റിന് നമ്മൾ അപ്ലൈ ചെയ്യണം. ഓക്കെ, ഈ ഒരു പെർമിറ്റിന് അപ്ലൈ ചെയ്യാനും അതിനുള്ള കാര്യങ്ങളൊക്കെ നമ്മളുടെ ആ ഒരു എംപ്ലോയറായിട്ട് സംസാരിച്ച് റെഡിയാക്കുക. അവർ നമ്മളെ ഗൈഡ് ചെയ്യുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ആ കാര്യത്തിൽ കൂടുതൽ ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ എംബസീനെ അല്ലെങ്കിൽ നമ്മളെ കൺസുലേറ്റ് വഴിയൊക്കെ നമുക്ക് കോൺടാക്ട് ചെയ്യാം. അങ്ങനെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് അറിയാൻ പറ്റും. അത് കഴിഞ്ഞാൽ പിന്നെ നെക്സ്റ്റ് ചെയ്യേണ്ടത് പ്രിപ്പയർ your documents. നമ്മളുടെ ഡോക്യുമെൻറ്റ്സ് ഒക്കെ ഒന്ന് റെഡിയാക്കി വെക്കുക. ഡോക്യുമെൻറ്റ്സ് ഒക്കെ ഏതാണെന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
സോ അതിനുശേഷം പിന്നെ നമ്മൾ നമ്മളുടെ വിസ ഫീ ഉണ്ട്, ആ വിസ ഫീ നമ്മൾ പേ ചെയ്യുക. ഓക്കെ, അതിനുശേഷം നമ്മൾ ഈ ഒരു ഡി വിസയ്ക്ക് അപ്ലൈ ചെയ്യണം, നാഷണൽ വിസയ്ക്ക് അപ്ലൈ ചെയ്യുക. നമുക്ക് ഈ ഒരു നാഷണൽ വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ ഒരു അപ്ലിക്കേഷൻ ഫോം ഫില്ലപ്പ് ചെയ്യണം. ആ ഒരു അപ്ലിക്കേഷൻ ഫോം ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക, നിങ്ങളത് നോക്കുക. ഓക്കെ, അതിനുശേഷം അത് ഫില്ലപ്പ് ചെയ്യുക. എന്നിട്ട് ആ ഒരു അപ്ലിക്കേഷൻ നമ്മൾ അത് ഫുള്ള് കംപ്ലീറ്റ് ഫില്ലപ്പ് ആക്കിയ ശേഷം ഒരു സ്ലൊവാക്യൻ എംബസി പോയിട്ട് നമ്മൾ സബ്മിറ്റ് ചെയ്യണം. ഇപ്പോൾ നമ്മളെ രാജ്യത്തൊക്കെ സ്ലൊവാക്യൻ എംബസീസ് വരുന്നത് ഡൽഹിയിലാണ്. അപ്പോൾ നമ്മൾ അവിടെ പോയിട്ട് നമ്മളിത് സബ്മിറ്റ് ചെയ്യണം. ഓക്കെ, ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഒരു കാര്യം കൂടിയും പറയാനുണ്ട്, നിങ്ങളിത് ഫില്ലപ്പ് ചെയ്യുന്ന ടൈമിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഡൗട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ എംബസീനെ കോൺടാക്ട് ചെയ്യാൻ പറ്റും. അവർ ഫ്രീ ഓഫ് കോസ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ പ്രൊവൈഡ് ചെയ്യും. അല്ലാതെ ഒരു തേർഡ് പാർട്ടി സൈറ്റിലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകളടുത്ത് പോയിട്ടൊന്നും ഇതിനെക്കുറിച്ച് കൂടുതൽ ഡൗട്ട് ചോദിച്ചിട്ട് പല സ്കാംസിലൊന്നും പോയി പെടാനുള്ള ഇട വരുത്തരുത്. സോ നിങ്ങൾ നിങ്ങളുടെ എംബസീനെ കോൺടാക്ട് ചെയ്തിട്ടാണ് നിങ്ങളുടെ സംശയങ്ങളൊക്കെ തീർക്കേണ്ടത്. അതുപോലെ തന്നെ അപ്ലൈ ചെയ്യാനുള്ള Job സെർച്ചിങ് പ്ലാറ്റ്ഫോംസിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങളത് നോക്കുക. വേറെയും ഹെൽപ്ഫുൾ ആയിട്ടുള്ള ലിങ്ക്സ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അതൊക്കെ നോക്കിയിട്ട് കറക്റ്റായിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഓക്കെ, ഇനി ഞാൻ ഈ പറഞ്ഞതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻസിൽ നിങ്ങൾ ചോദിക്കുക കേട്ടോ, നിങ്ങളുടെ ഡൗട്ട്സൊക്കെ. ആൻഡ് ഫൈനലായിട്ട് ഒരു കാര്യം കൂടിയും പറയാണ്ട്, വെറുതെ വീഡിയോയിൽ വന്നിട്ട് നെഗറ്റീവ് കമൻറ്റ് ചെയ്യാൻ നിൽക്കരുത്. Because ഞാനിത് ഫ്രീ ഓഫ് കോസ്റ്റ് ആയിട്ടാണ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്ത് തരുന്നത്, അല്ലാതെ ഒരാളുടെ നിന്ന് ഞാൻ ക്യാഷ് വാങ്ങിയിട്ടൊന്നല്ല ഈ ഒരു ഇൻഫർമേഷൻസ് ഞാൻ പാസ് ചെയ്യണത്. ഒരിക്കലും നിങ്ങൾ എൻ്റെ വീഡിയോ മാത്രം നോക്കിയിട്ട് നിങ്ങളൊരു തീരുമാനം എടുക്കേണ്ട ആവശ്യമില്ല. ഇതേ വിസേനെ പറ്റിയിട്ട് തന്നെ വേറെയും ഒരുപാട് വീഡിയോസൊക്കെ യൂട്യൂബിൽ ഉണ്ടാവും, നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ അത് മനസ്സിലാവും. സോ അത് നോക്കിയിട്ട് നിങ്ങളൊരു തീരുമാനം എടുത്താൽ മതി. ഒരിക്കലും എൻ്റെ ഒരു വീഡിയോ മാത്രം കണ്ടുകൊണ്ട് നിങ്ങളൊരു തീരുമാനം എടുക്കണം എന്നുള്ളത് ഞാൻ പറയണില്ല. സോ ഇതൊരു ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള ചാനലായിട്ട് മാത്രം കണ്ടാൽ മതി. ഓക്കെ, ആൻഡ് ഇതുപോലുള്ള കൂടുതൽ Job ഇൻഫർമേഷൻസ് ഒക്കെ പെട്ടെന്ന് കിട്ടാനായിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ സെക്കൻഡ് ചാനലിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, ദയവായിട്ട് അതും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഇനി എന്തായാലും അടുത്തൊരു ഇൻഫർമേഷനായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. And finally, it's me Shyam, this is Wayfarer Insights and this channel won't disappoint you, and thanks for watching.